ജൂൺ പതിനാല് ലോകരക്തദാനദിനം. ലോകാരോഗ്യ സംഘടനയുടെ ആഹ്വാനപ്രകാരം എല്ലാ വർഷവും ജൂൺ പതിനാല് ലോക രക്തദാന ദിനമായി ആചരിക്കുന്നു. സുരക്ഷിതമായ രക്തദാനത്തെപ്പറ്റിയും രക്തഘടകങ്ങളെപ്പറ്റിയും അവബോധം സൃഷ്ടിക്കാനും രക്തദാതാക്കളെ അനുസ്മരിക്കാനുമായിട്ടാണ് ഈ ദിനം കൊണ്ടാടുന്നത്. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷനിലെ എല്ലാ അംഗരാജ്യങ്ങളും ഈ ദിനം ആചരിക്കുന്നുണ്ട്. ലോകാരോഗ്യ സംഘടനയുടെ ആഭിമുഖ്യത്തിൽ നിലവിലുള്ള എട്ട് പൊതുജന ആരോഗ്യ യജ്ഞങ്ങളിൽ ഒന്നാണ് രക്തദാന ദിനാചരണം. ജീവന് ഭീഷണിയാവുന്ന അവസ്ഥകളിലൂടെ കടന്നുപോകുന്നവർക്ക്, അതായത് വിളർച്ചയുള്ള സ്ത്രീകളും കുട്ടികളും, അപകടങ്ങളിൽ രക്തം നഷ്ടപ്പെടുന്നവർ, സർജിക്കൽ രോഗികൾ, ക്യാൻസർ രോഗികൾ, തലാസീമിയ രോഗികൾ, ഹീമോഫീലിയ തുടങ്ങിയ രോഗമുള്ളവർ, പ്രസവത്തോടനുബന്ധിച്ച് രക്തനഷ്ടമുണ്ടായവർ എന്നിവർക്ക് മരണവും രോഗങ്ങളും ഒഴിവാക്കി കൂടുതൽ കാലം ജീവിക്കുന്നതിന് രക്തദാനം സഹായിക്കുന്നു. കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ അറുപത്തിരണ്ട് രാജ്യങ്ങളിൽ ആവശ്യമുള്ള അത്രയും സുരക്ഷിതമായ രക്തം സ്വയം സന്നദ്ധദാനത്തിലൂടെ ലഭിക്കുമ്പോൾ നാൽപ്പത് രാജ്യങ്ങളിൽ ഇപ്പോഴും രക്തം ആവശ്യമുള്ള ആളുകൾ കുടുംബാംഗങ്ങളെ ആശ്രയിക്കുകയോ പണം കൊടുത്തു മേടിക്കുകയോ വേണം. പല രാജ്യങ്ങളിലും ആവശ്യമായ രക്തം നൽകാനോ സുരക്ഷിതമായ രക്തദാനം നടത്താനോ ഉള്ള സംവിധാനങ്ങളില്ല. രാജ്യങ്ങളുടെ പിന്നാക്കാവസ്ഥയും ആരോഗ്യ സംരക്ഷണങ്ങളിൽ നിലനിൽക്കുന്ന അവബോധമില്ലായ്മയും ഇതിന് കാരണമാകുന്നുണ്ട്. എന്നാൽ രക്തദാന ദിനാചരണം ആരംഭിച്ചതോടെ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ രക്തദാനാവബോധം ജനങ്ങളിൽ ഉടലെടുക്കാൻ തുടങ്ങി. ഇന്ന് ലോകമൊട്ടാകെ നൂറ്റി പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് ദശലക്ഷത്തിലേറെ രക്തദാതാക്കളുണ്ട്. ജനസംഖ്യയുടെ ഒരു ശതമാനം രക്തദാനം നടത്തിയാൽ തന്നെ അത് രാജ്യത്തെ ചുരുങ്ങിയ രക്താവശ്യങ്ങൾക്ക് സഹായകരമാണ്. ഈ ദിനാചരണം ആരംഭിക്കുന്നത് രണ്ടായിരത്തി നാല് ജൂൺ പതിനാല് മുതലാണ്. രക്തഗ്രൂപ്പുകൾ വികസിപ്പിച്ചെടുക്കുന്നതിൽ നിസ്തുല സംഭാവനകൾ നൽകിയ ആസ്ട്രിയയിലെ സസ്യശാസ്ത്രജ്ഞനും നോബൽ ജേതാവുമായ കാൾ ലാൻഡ് സ്റ്റൈനറുടെ ഓർമ്മയ്ക്കായാണ് അദ്ദേഹത്തിൻ്റെ ജന്മദിനം ലോക രക്തദാന ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചത്. പതിനെട്ട് വയസ്സു മുതൽ അറുപത് വയസ്സുവരെ വരുന്ന ആരോഗ്യവാന്മാരായ വ്യക്തികൾക്ക് രക്തദാതാക്കളാകാം. ഒരു പ്രാവശ്യം രക്തം ദാനം ചെയ്ത ശേഷം മൂന്ന് മാസം കഴിഞ്ഞ് അടുത്ത രക്തദാനം പാടുകയുള്ളൂ. കഴിഞ്ഞ ഒരു മാസത്തിനിടെ ഏതെങ്കിലും രോഗപ്രതിരോധ കുത്തിവയ്പ് എടുത്തിട്ടുണ്ടെങ്കിൽ രക്തദാനം ചെയ്യാൻ പാടില്ല. ആരോഗ്യമുള്ള ഒരാളിൽ ആറ് ലിറ്റർ രക്തമുണ്ടാവും. കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ ദാനം ചെയ്ത രക്തം ശരീരം പുനർനിർമ്മിക്കുന്നതിനാൽ രക്തദാനം അപകടമേയല്ല. പതിനെട്ടിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള ആരോഗ്യമുള്ള ഒരാൾക്ക് ആറു മാസത്തിലൊരിക്കൽ എന്ന തോതിൽ എത്ര തവണ വേണമെങ്കിലും രക്തദാനം ചെയ്യാവുന്നതാണ്. കൃത്രിമ രക്തം ആദ്യമായി സ്വീകരിച്ച വ്യക്തിയാണ് ജപ്പാനിലെ റയോച്ചി നൈറ്റോ. നമ്മുടെ മഹത്തായ രക്തദാനത്തിന് ഒരു മനുഷ്യൻ്റെ ഹൃദയമിടിപ്പ് നിലനിർത്താനുള്ള കരുത്തുണ്ട് എന്നു നാം മനസ്സിലാക്കണം. രക്തദാന ദിനവുമായി ബന്ധപ്പെട്ട ചില ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ഇനി പറയാൻ പോകുന്നത്. ചോദ്യം: ലോക രക്തദാന ദിനം എന്നാണ്? ഉത്തരം ജൂൺ പതിനാല്.
ദേശീയ രക്തദാന ദിനം എന്നാണ്? ഉത്തരം ഒക്ടോബർ ഒന്ന്. രണ്ടായിരത്തി ഇരുപതിലെ ലോക രക്തദാന ദിന സന്ദേശം എന്താണ്? ഉത്തരം സേഫ് ബ്ലഡ് സേഫ് ലൈഫ്സ്. രണ്ടായിരത്തി ഇരുപതിലെ ലോക രക്തദാന ദിനത്തിൽ ആതിഥേയ രാജ്യം ഏതാണ്? ഉത്തരം നേപ്പാൾ. ജൂൺ പതിനാല് ലോക രക്തദാന ദിനമായി ആചരിക്കാൻ ആരംഭിച്ച വർഷം ഏതാണ്? ഉത്തരം രണ്ടായിരത്തി നാല്. ജൂൺ പതിനാല് ലോക രക്തദാന ദിനമായി ആചരിക്കാൻ ഔദ്യോഗികമായി ഡബ്ല്യു എച്ച് ഒ ആരംഭിച്ച വർഷം? ഉത്തരം രണ്ടായിരത്തി അഞ്ച്. ലോക രക്തദാന ദിനം ആചരിക്കുന്നത് ഏത് സംഘടനയുടെ ആഹ്വാനപ്രകാരമാണ്? ഉത്തരം ഡബ്ല്യു എച്ച് ഒ. അടുത്ത ചോദ്യം, രക്തത്തിൻ്റെ പി എച്ച് മൂല്യം സെവൻ പോയിൻറ്റ് ഫോർ. മനുഷ്യ ശരീരത്തിലെ രക്തത്തിൻ്റെ അളവ്? ഉത്തരം അഞ്ച് മുതൽ ആറ് ലിറ്റർ വരെ. രക്തത്തെക്കുറിച്ചുള്ള പഠനം ഹിമറ്റോളജി. രക്തപര്യയന വ്യവസ്ഥ കണ്ടുപിടിച്ചത് ആര്? William Harvey. രക്തഗ്രൂപ്പുകൾ ആർ എച്ച് ഘടകം കണ്ടെത്തിയത് ആരാണ്? Karl Landsteiner. ആരുടെ ഓർമ്മയ്ക്കായാണ് ജൂൺ പതിനാല് രക്തദാന ദിനമായി ആചരിക്കുന്നത്? Karl Landsteiner. ഒരു പ്രാവശ്യം ദാനം ചെയ്യാവുന്ന രക്തത്തിൻ്റെ അളവ് എത്രയാണ്? മുന്നൂറ് മില്ലി ലിറ്റർ. രക്തദാനം ചെയ്യുന്നതിന് പൂർത്തിയാകേണ്ട പ്രായം എത്രയാണ്? പതിനെട്ട് വയസ്സ്. ആരോഗ്യമുള്ള ഒരു വ്യക്തിക്ക് രക്തം ദാനം ചെയ്യാൻ സാധിക്കുന്നത് എത്ര മാസത്തിലൊരിക്കലാണ്? മൂന്ന് മുതൽ നാല് മാസത്തിലൊരിക്കൽ. രക്തദാനം ചെയ്യുമ്പോൾ പരസ്പരം യോജിക്കാത്ത രക്തഗ്രൂപ്പുകൾ തമ്മിൽ ചേരുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ? ഉത്തരം അഗ്ലൂട്ടിനേഷൻ. രക്തകോശങ്ങളുടെ നിർമ്മാണ പ്രക്രിയ അറിയപ്പെടുന്നത് എങ്ങനെയാണ്? ഹീമോപോയിസസ്. ജീവന്റെ നദി എന്നറിയപ്പെടുന്നത്? ഉത്തരം രക്തം. രക്തം ശുദ്ധീകരിക്കുന്ന അവയവം ശ്വാസകോശം. രക്തത്തിലെ രക്താണു എത്ര തരമാണ്? ഏതൊക്കെ? അരുണരക്താണു, ശ്വേതരക്താണു, പ്ലേറ്റ്ലെറ്റുകൾ. മൂന്ന് തരാണ്. ഏറ്റവും വലിയ രക്താണു ഏതാണ്? ശ്വേതരക്താണു. രക്തകോശങ്ങളുടെ എണ്ണം മനസ്സിലാക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഹീമോസൈറ്റോമീറ്റർ. രക്തത്തിലെ ദ്രാവക ഭാവം പ്ലാസ്മ. രക്തത്തിലെ പ്ലാസ്മയുടെ അളവ് അമ്പത്തിയഞ്ച് ശതമാനമാണ്. രക്തസമ്മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം സ്പീഗോമാനോമീറ്റർ. ലോകത്തിലെ ആദ്യത്തെ കൃത്രിമ രക്തം ഹീമോപ്യൂവർ. ശരാശരി രക്തസമ്മർദ്ദം എത്രയാണ്? നൂറ്റി ഇരുപത് ബാർ എൺപത്. രക്തം കട്ട പിടിക്കാൻ എടുക്കുന്ന സമയം മൂന്ന് മുതൽ ആറ് മിനിറ്റ്. രക്തബാങ്കിൻ്റെ ഉപജ്ഞാതാവ് ചാൾസ് റിച്ചാർഡ് ഡ്രൂ. രക്തം കട്ട പിടിച്ച ശേഷം ഊറിവരുന്ന ദ്രാവകം സീറം. ആദ്യ രക്തബാങ്ക് സ്ഥാപിതമായ രാജ്യം? ഉത്തരം യു എസ് എ. സാർവത്രിക ദാതാവ് ഒ ഗ്രൂപ്പ്, സാർവത്രിക സ്വീകർത്താവ് എ ബി ഗ്രൂപ്പ്. ജൂൺ പതിനാല് ലോക രക്തദാന ദിനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നന്ദി.